നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ് നല്ലൊരു ജോലി ലഭിക്കുക എന്നത്. നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല കഴിവുണ്ട്, എങ്കിലും ജോലി ലഭിക്കുന്നില്ല. എപ്പോഴും തടസ്സങ്ങൾ മാത്രമാണ് മുന്നിലുള്ളത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, എല്ലാ ദിവസവും മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം യാ ഹയ്യു യാ ഹയ്യു എന്ന് പറയുന്ന ദിക്ർ ചൊല്ലിയിട്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരിടുന്ന തടസ്സങ്ങൾ മാറി നല്ല ഹൈറായ ഒരു ജോലി ലഭിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഹൈറായ ജോലി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ്.
നിങ്ങളുടെ മക്കളെ പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക. ഇരുപത്തിരണ്ട് വയസ്സാണ് മാക്സിമം പ്രായം. ഒരു ആൺകുട്ടിക്ക് അതിനപ്പുറം നീങ്ങരുത്. ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോ ഉടനെ തന്നെ നിങ്ങൾ നിക്കാഹ് ചെയ്തു കൊടുക്കണം. അങ്ങനെ നിക്കാഹ് ചെയ്ത് കൊടുക്കുമ്പോ ഇപ്പൊ മാറി കുട്ടി പഠിക്കുകയാണല്ലോ, ഇവനിങ്ങനെ കല്യാണം കഴിച്ച് അങ്ങനെ പെണ്ണിനെ നോക്കുക, ചെലവെങ്ങനെ നോക്കാന്ന് നിങ്ങൾ ടെൻഷൻ വേണ്ട. അള്ള പറയാണ്, ഞാൻ പൈസ തരാം. അള്ളാഹുവിന്റെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? കല്യാണം വളരെ വേഗം അള്ളാഹുവിന്റെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? കല്യാണം വളരെ വേഗം കഴിച്ച് കഴിപ്പിച്ചാല് മക്കളൊക്കെ പള്ളിയോടും മദ്രസയോടും നാടിനോടും കുടുംബത്തോടൊക്കെ നല്ല ബന്ധമുണ്ടാകും.